രണ്ടായിരത്തി അഞ്ചിൽ എം ജി കോളേജിൽ നടന്ന അക്രമത്തിനിടെ പേരൂർക്കട സി ഐ മോഹനൻ നായരെ ബോംബെറിഞ്ഞ കേസ് പിൻവലിക്കുന്നതിൽ എതിർപ്പില്ലെന്ന് കാണിച്ച് ജില്ലാ കളക്ടർക്ക് സർക്കാർ കത്ത് നൽകുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തിയേഴിന്. അന്ന് Thiruvanchoor രാധാകൃഷ്ണനായിരുന്നു ആഭ്യന്തരമന്ത്രി. ഉത്തരവിറക്കിയത് ആഭ്യന്തര പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് വേണ്ടി അണ്ടർ സെക്രട്ടറി ചന്ദ്രലാൽ ആണ്. അതേസമയം കേസ് പിൻവലിച്ചതിൽ തനിക്ക് പങ്കില്ലെന്നാണ് Thiruvanchoor രാധാകൃഷ്ണൻ പ്രതികരിച്ചത്.
സമ്മതിച്ചു, അതൊന്നും ഞാൻ തർക്കിക്കുകയല്ലല്ലോ. ഞാൻ ഇന്ന് ഞാൻ അത് ചെയ്തിട്ടുമില്ല. എന്താണെന്നുള്ളത് ബാക്കിയുള്ളത് നോക്കിക്കോട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
പക്ഷെ ആ ഡേറ്റിലാണല്ലോ ആ കേസ് പിൻവലിക്കപ്പെട്ടത്.
അത് അത് നിങ്ങളെല്ലാം കൂടെ വിശദമായിട്ട് തിരക്ക്.
കേസ് പിൻവലിക്കൽ ഉൾപ്പെടെ ഭരണകാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഹോം സി വകുപ്പാണ്. ഇത് മുഖ്യമന്ത്രിയുടെ കീഴിൽ വരുന്ന വകുപ്പാണ്. മുഖ്യമന്ത്രിയുടെ അംഗീകാരമില്ലാതെ കേസ് പിൻവലിക്കൽ തീരുമാനമെടുക്കാൻ കഴിയില്ല. എന്നാൽ ആഭ്യന്തരമന്ത്രി ഫയൽ കണ്ടിരിക്കുമെന്നതും തീർച്ചയാണ്. സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും ഓഫീസിന് പങ്കുണ്ടെന്നാണ് സൂചന. കേസ് പിൻവലിച്ചതിനെതിരെ സി പി എം രംഗത്തെത്തിയിരുന്നു. പോലീസ് സേനയിലും ശക്തമായ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. MediaOne, Thiruvananthapuram.